Ennu Swantham Punyalan എന്ന സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് വളരെ ഹൈപ്പർ ആയിട്ടുള്ള രണ്ടുപേരാണ് ഇന്ന് എൻ്റെ കൂടെ സ്റ്റുഡിയോയിലുള്ളത്, Balu Varghese ആൻഡ് Arjun Ashokan. അങ്ങനെ പറഞ്ഞത് കുറ- കുറഞ്ഞു പോയില്ലല്ലോ, കുഴപ്പമില്ല മാൻ.
കുഴപ്പമില്ല.
ഹൈപ്പർ എന്ന് പറയാൻ അറിഞ്ഞൂടാ.
ഏതായാലും സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോ രണ്ട് ക്യാരക്ടേഴ്സും ആവശ്യത്തിൽ ഹൈപ്പർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെന്നാണ് തോന്നിയത്. മാല, വാച്ച്, കണ്ണട, അങ്ങനെ കുറെ ആന്റിക് വസ്തുക്കളുള്ള ഒരു പള്ളി, ആ പള്ളിയിൽ മോഷ്ടിക്കാൻ കയറുന്ന ഒരു മോഷ്ടാവും,
അതെ,
അതെ, അവിടത്തെ
പള്ളിയിൽ അച്ഛനും പള്ളിയിൽ അച്ഛന്റെ റൂമിൽ റൂമിലൊരു പെൺകുട്ടി.
യെസ്,
ഇതാണ് ഞങ്ങൾ ട്രെയിലറിൽ കണ്ടത്. ആ പെൺകുട്ടി എന്തിനാ അവിടെ വന്നു എന്നതാണോ ഈ സിനിമയുടെ കഥ?
അതെ, ആ, അത് മൊത്തം പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ അതാണ് ഇപ്പൊ ഒരു ഒരു ആ, പ്രത്യേക സിറ്റുവേഷനിൽ ആ പെൺകുട്ടി അവിടെ പെട്ടുപോകുന്നു, അവിടെ ഒരു കള്ളനും വരുന്നു, ബാക്കി ഉണ്ടാവുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ആ പടം ഡിസ്കസ് ചെയ്യുന്നത്.
ഉം. ഉം. തമാശയാണ് കൂടുതൽ.
ആ ഹ്യൂമറിന്റെ ഒരു ത്രില്ലർ ബേസ്ഡ് പടമാണ്.
ഇത് പോകുന്നൊരു ത്രില്ലർ ബേസ് ആയിട്ടുള്ളൊരു
ഓക്കെ, കള്ളനായിട്ട് അർജുനാണ്.
ആ ഉറപ്പല്ലേ.
ഓക്കെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ?
പിന്നെ
എന്ന് ഏതെങ്കിലും പുറത്ത് പറയാൻ പറ്റുന്ന അതൊന്നും ആ, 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 അല്ല, ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും.
രണ്ടാം ക്ലാസ്സിൽ എന്തോ മറ്റേ റബ്ബർ മോഷ്ടിച്ചിട്ടുണ്ട്, മറ്റേ ക്ലാസ്സിൽ.
ഗിരീഷന്റെ മോളുടെ മനസ്സ്, ആ സാധനമൊക്കെ,
മനസ്സ്
ഓ ഓ ശ്ശേ.
ആ ഗണേശന്റെ ഗണേശന്റെ മോളുടെ മനസ്സ്.
ഗണേശന്റെ മോളുടെ മനസ്സ് ഞാൻ മോഷ്ടിച്ചായിരുന്നു.
ആ, എന്തെങ്കിലും മോഷണ സ്റ്റോറീസ് പൊക്കിയതോ കുറ്റസമ്മതം നടത്തിയതോ?
പൊക്കിയതല്ല, ഇതേപോലെ ചെറുപ്പത്തിലുള്ളൂ, അല്ലാണ്ട് വലുതാകുമ്പോ മോഷ്ടിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഉം.
ചെറുപ്പത്തിൽ മറ്റേ സിദ്ദിഖാങ്ങളുടെ ഡയറക്ടർ സിദ്ദിഖാങ്ങളുടെ വീട്ടിൽ പോയപ്പോ ടോയ്സ് കുറേ കൊച്ചിന് കളിക്കാനായിട്ട്.
ഉം.
അപ്പൊ ഒരു തേപ്പൊട്ടി ലൈറ്റുണ്ട്, അങ്ങനെ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
പോണ വഴിക്കടുത്ത് അമ്മ കണ്ട് പ്രശ്നം ഉണ്ടാക്കി.
നല്ല
അപ്പോഴേക്ക് സിദ്ദിഖ ഒക്കെ കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല, ഓക്കെ.
ബാലുവിന് എന്തെങ്കിലും?
ഇല്ല, എനിക്കങ്ങനെ
ഇല്ല. ഞാൻ ഞാൻ ആ, പള്ളിയിൽ അച്ഛന്റെ സ്വഭാവം
റബ്ബർ എനിക്ക് ഇത്
ആ
തന്നെയായിരുന്നു.
റബ്ബർ മോഷ്ടിച്ചിട്ടുണ്ട് ഞാൻ.
ആ, ഡബർ
മറ്റേ മറ്റേ ഇതില്ലേ, എന്താണ് കാഷ്നട്ടിന്റെ ഷേപ്പിലെ റബ്ബർ ഉണ്ടായിരുന്നു പണ്ട്.
ഡബർ ആ
ആ
വന്ന് എൻ്റെ എൻ്റെ തന്നെ മേടിച്ചെന്ന് കാണാനല്ല, വീട്ടിൽ പ്രശ്നമാവും, എന്ത് ചെയ്യുന്നൊരു ഐഡിയ ഇല്ല.
ബെസ്റ്റ് ഐഡിയ മോഷ്ടിക്ക.
നോക്കിയപ്പോ ഒരുത്തിയുടെ സെയിം സാധനം ഉണ്ട്, ഋദ്ധി പട്ടേൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഓർമ്മ ഉണ്ട് എനിക്ക് അവളുടെ പേര്. നൈസായിട്ട് ഞാൻ നോക്കി വെച്ച് ഞാൻ പോണ വഴിക്ക് പൊക്കാൻ ഇങ്ങനെ പോയപ്പോ കത്തി തിരിഞ്ഞ് പിന്നെ
മിസ്സായി മിസ്സായി.
മിസ്സായി കിട്ടിയില്ല, വീട്ടിൽ തപ്പി.
ഓക്കെ, Mahesh Madhu പുതിയ ഡയറക്ടർ അല്ലേ?
അതെ
അതെ അതെ.
അദ്ദേഹത്തിന്റെ പുതിയ ഫസ്റ്റ് മൂവിയാണ്, Directorial debut.
അതെ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നോ, അതോ സ്ട്രിക്ട്ലി ഡയറക്ടേഴ്സ് ആർട്ടിസ്റ്റുകളായിരുന്നോ രണ്ടുപേരും?
അല്ല, എന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മുടെ ആയിട്ടുള്ള ഐഡിയാസ് പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ
സീൻ വൈസ് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. വലുപ്പയും രണദേവേട്ടനും കൂടി നല്ല രീതിക്ക് വർക്ക്ഔട്ട് ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മ ചെയ്തേക്കണത് കൂടുതൽ മറ്റേ വാശിയുള്ള ഒരു ഡയറക്ടറാണ്, കുറച്ച് ഓവറായിരിക്കണം,
ആ മഹേഷിന് മഹേഷിന് പുള്ളിയുടേതായിട്ടുള്ള തന്നെ ഒരു ഐഡിയ ഉണ്ട്. പുള്ളി ഇങ്ങനെ തന്നെ വേണം, ഈ- ഈ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി മഹേഷ് നമ്മളെ കൊണ്ട് അത്യാവശ്യം ചെയ്യിക്കാറ് തന്നെയുണ്ട്. നമ്മളെ കൊണ്ട് അത് വരുന്നവരെയും വേണ്ട, ഇങ്ങനത്തെ തന്നെ
ഓക്കെ.
ഇത് കുറച്ച് ഓവറല്ലേ എന്ന് ചോദിക്കുമ്പോ ഏ അത് കറക്റ്റാ, ഓക്കെ ചെയ്യാം.
വേണം, മറ്റത് വേണം. ഇപ്പൊ കാര്യം അച്ചുവിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഒരു ഇത്തിരി ചാടി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
തെറിച്ച് നിൽക്കണ ഒരു
പുള്ളി എന്താണ് ചെയ്യുന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അടുത്ത സെക്കൻഡ് എന്താണ് പുള്ളി ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ഒരു ഇത്തിരി ആ, ഒരു ഇത്തിരി ഹൈപ്പറാണ്, ഒരു ഇത്തിരി ആ, ഒട്ടും പ്രഡിക്റ്റബിൾ അല്ല ഈ ക്യാരക്ടർ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഇത്തിരി ഓവർ സംഭവം വേണമായിരുന്നു. പിന്നെ ആ, എൻ്റെ ക്യാരക്ടർ വൈസ് ഇപ്പൊ ഈ പെൺകുട്ടിയും പരിപാടിയും, അപ്പൊ അതിനകത്ത് ആ ആ ടെൻഷനും കാര്യങ്ങളും ആ ആ ആ ഒരു സംഭവം നമുക്ക് ഫുൾ ടൈം കയറ്റിക്കൊണ്ട് തന്നെ ഇരിക്കണം.
ടെൻഷൻ ഫുൾ ടൈം. കാരണം ഒരു പള്ളിയിലെ അച്ഛന്റെ റൂമിൽ
അതാണ്
ആ
ഒരു പെൺകുട്ടി വരാന്ന് പറയുമ്പോ തന്നെ അത്
അതാണ് അതാണ് അറിയേണ്ടത് എന്തിനാണെന്ന്.
ഇപ്പൊ സ- ഇപ്പൊ സംഭവം ഇപ്പൊ പറയുമെങ്കിലും ഇപ്പൊ അ- അങ്ങനെ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടെന്ന് ചിലപ്പോ തോന്നിയാലും പക്ഷെ ശരിക്കും അതൊരു അതൊരു ടെൻഷൻ കാര്യം തന്നെയാണ്.
ആ അച്ഛന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
അപ്പൊ മഹേഷ് അത് നമ്മൾ അങ്ങനെ തന്നെ കൺവിൻസ് ചെയ്യുമായിരുന്നു.
ഓക്കെ,
അപ്പൊ അങ്ങനത്തെ മഹേഷ് കൃത്യമായിട്ട് പുള്ളിക്ക് വേണ്ട പരിപാടികൾ.
തുടക്കം മുതലേ നിങ്ങൾ ഡിസ്കഷനിലൊക്കെയും ഉണ്ടായിരുന്നു അല്ലേ?
യെസ്,
ആ ഉണ്ട്.
ഈ സിനിമയുടെ പേരില് ഫസ്റ്റ് വന്ന ചോയ്സ് ഇത് തന്നെയായിരുന്നോ അതോ?
ആ അതെ, ആ, എൻ- പുണ്യ
ആണോ?
ഫസ്റ്റ് ചോയ്സ് ഇതായിരുന്നു, പിന്നെ ഒരു ചോയ്സ് വന്നു.
അതേതാണ് ആ ചോയ്സ്?
അയ്യോ അത് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല, ഞങ്ങൾ അപ്പൊ തന്നെ അയ്യോ
ഉം അതുകൊണ്ടല്ലേ അത് മാറ്റിയത്. എന്റെ പുണ്യാളെയാ വിളിച്ചു.
ശരി. ഈ പറഞ്ഞ ഈ Punyalan ആരാന്നുള്ളൊരു സംഭവമൊക്കെ പടത്തില് ഉടനീളം സംസാരിച്ച് പോകുന്നുണ്ട്. നമുക്ക് ഇനി ഇയാളാണോ വേറെ ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ആണോ, ആ, അല്ലെങ്കിൽ ശരിക്കും പുണ്യാളൻ്റെ ഒരു പ്രസൻസ് ഉണ്ടോ, അങ്ങനെ ഒരു സംഭവം സംസാരിച്ച് പോകുന്നുണ്ട്.
ഓക്കെ, ഉണ്ടോ? ആ,
അപ്പൊ നമുക്ക് Ennu Swantham Punyalan എപ്പോഴും അത് നമ്മുടെ പടത്തിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു പേര് തന്നെയാണെന്ന് തോന്നിയിട്ടാണ് ആ, ഇതുവരെ അതിനകത്ത് ഫൈനലൈസ്
ഓക്കെ,
ആദ്യമേ മഹേഷ് ഇട്ട പേര് തന്നെയാണ്
ചെയ്തത്. അതെ.
ആണല്ലേ?
സ്വന്തം പുണ്യാളൻ.
ഓക്കെ. ഈ മ- മലയാള സിനിമയിൽ കുറെ പുണ്യാളന്മാരുണ്ട്. ഈ Punyalan സിനിമാറ്റിക് യൂണിവേഴ്സിന് സാധ്യതയുണ്ടോ?
ഏ
വേണമെങ്കിൽ അല്ല, വേണമെങ്കിൽ ചെയ്യാന്നുള്ളൂ. കാരണം ഒരു ഫാന്റസി ബേസ് ഫാന്റസി ബേസ് ചെയ്തൊരു സബ്ജക്റ്റ് ആണ് ഇത് ആക്ച്വലി.
അങ്ങനെ ഒരു ക്രോസ് ഓവർ ഒക്കെ വരാൻ സാധ്യതയുണ്ടോ? ഓക്കെ.
നമ്മൾ നോർമലി ഒരു കുറച്ച് ലോജിക്കൊക്കെ ഒന്ന് വിട്ടിട്ട്, അത്രയില്ല എന്നാലും കുറച്ച് ലോജിക്കൊക്കെ വിട്ട് കാണേണ്ട ഒരു പടമാണിത്. അപ്പോൾ അത് ഇത് ആണെങ്കിൽ ഏത് യൂണിവേഴ്സിലും പ്ലേസ് ചെയ്യാലോ, നമ്മളായിട്ട് ഉണ്ടാക്കുന്നല്ലേ. അപ്പോൾ റൊമാൻസിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ ചെയ്യാമായിരുന്നു കൊളാബ് അല്ലേ,
ബാലുവിന് എന്ത് തോന്നുന്നു? ഏത്
കൊളാബ് അടിക്കാൻ
കൊളാബാക്കാൻ കൊളാബ് അടിക്കാൻ റീലൊക്കെ അടിക്കണം.
ഏത് ഏതെങ്കിലും മലയാള സിനിമയിലെ വേറെ ഏതെങ്കിലും പുണ്യാളനായിട്ട് ഒരു ക്രോസ് ഓവർ താല്പര്യമുണ്ടെങ്കിൽ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത്
പുണ്യമുള്ള ഗർഭത്തിൽ ചേട്ടൻ ഗർഭത്തിൽ
ആമീനുണ്ട്, പ്രാഞ്ചിയേട്ടനുണ്ട്.
അതിപ്പോ ഏ- ഏ- ഏതായിട്ട് വേണമെങ്കിൽ വേണം പ്രാചീനായിട്ട് പിടിക്കാം. മമ്മൂക്കളുണ്ട്
ആ
പ്രാഞ്ചിയേട്ടനായിട്ട് പിടിക്കാം.
നമുക്ക്.
അഞ്ചേട്ടനായിരിക്കും നമുക്ക് പൊളി.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും, ഇപ്പൊ എന്റെ പേഴ്സണൽ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് ബാലു കോമഡി ചെയ്യുന്ന സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കിങ് ലയർ ഒക്കെ ആ ടൈമിംഗ് ഒക്കെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ലാസ്റ്റ് ഇന്റൻസ് ഒരു പോർഷൻ ഒക്കെ വരുന്ന സമയത്ത് കോമഡി മാറി ചെയ്യാനും ഈക്വലി പറ്റുന്ന ഒരാളാണ്. ആൻഡ് അർജുനും ഭ്രമയുഗം ക്യാരക്ടേഴ്സ്, അതുപോലത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ നിങ്ങൾക്ക് പേഴ്സണലി ഏത് ചെയ്യാനാണ് താല്പര്യം? കോമഡി ആണോ ഓർ ചാലഞ്ചിങ് ആയിട്ട് ഏതാ തോന്നുന്നത്?
അല്ല, എന്തായാലും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ പല പല സംഭവങ്ങൾ ചെയ്തു നോക്കണം എന്നുള്ള സംഭവം ഉണ്ടല്ലോ.
കോമഡി ആണോ ഇന്റൻസ് ആണോ? അതെ. ഉം.
അപ്പോൾ കോമഡിയുടെ ഒരു ഒരു ടൈപ്പ് ഓഫ് കോമഡി ചെയ്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ വേറെ കൈൻഡ് ഓഫ് കോമഡി നമുക്ക് ചെയ്യണമെങ്കിൽ അത് വേറെ രസമായിരിക്കും. അങ്ങനെ അങ്ങനെ പല ഏരിയകൾ എക്സ്പ്ലോർ ചെയ്യാൻ തന്നെയാണ് എനിക്കിഷ്ടം.
ഉം.
അപ്പോൾ അത് കോമഡിന്ന് മാത്രം നമുക്ക് നിർത്താൻ പറ്റില്ല.
സെയിം തന്നെയാണ്, പക്ഷെ വില്ലൻ ചെയ്യുമ്പോൾ വേറൊരു പവറാണ്.
ആണോ?
ആ അതെനിക്ക് ആ ജഗജാന്തരം ഭരതം ചെയ്തപ്പോൾ ഒരു സാധനം കിട്ടി.
ആ.
ആദ്യം ഭരതം ചെയ്തപ്പോൾ കിട്ടിയത്, പിന്നെ ആ പിന്നെ ആ ജഗജാന്തരത്തില് കാരണം വെച്ചാല് നായകന് തുല്യമായ മാസ് ബിൽഡപ്പ് കിട്ടും ഇതില്.
ഓ, വരുത്തനാ, ശരിയാട്ടോ. ആ. ഉം. അതെ, നായകനോട് സ്നേഹം തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം, ഈ വില്ലനോട് വെറുപ്പ് വരും.
ഭയങ്കര നമുക്ക് ഏറ്റവും നല്ല സ്കോർ കിട്ടണ വില്ലന്മായിരിക്കാം,
ആ.
അതെ അതെ
ഉം, ശരിയാ.
നല്ല കലക്കം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരിക്കും.
<laughs>
പിന്നെ അത് തന്നെ വെറുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പൊളിയാണ്, ഭയങ്കര ഇഷ്ടമാണ്.
രസമാണല്ലോ.
ഇഷ്ടപ്പെട്ട പരിപാടിയാ.
നിങ്ങളുടെ ഇപ്പോ സിനിമകളിൽ ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ള വേഴ്സറ്റൈൽ ആയിട്ടുള്ള കുറെ രീതിയിലുള്ള സിനിമകൾ ചെയ്യാൻ പറ്റി. അതിലിപ്പോ നിങ്ങൾക്ക് തന്നെ ഭയങ്കര, ആ, ഇപ്പൊ നാളെ നിങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ സിനിമകളൊന്നും കണ്ടിട്ടില്ല, ഇപ്പൊ ഒരു ഹോളിവുഡ് ഡയറക്ടർ ആണെന്ന് ഇരിക്കും, ഞാൻ നിങ്ങളുടെ സിനിമകളൊന്നും കണ്ടിട്ടില്ല, ആ, എനിക്ക് നിങ്ങളുടെ വർക്ക് കാണണമെന്നുണ്ട്, നിങ്ങളുടെ ബെസ്റ്റ് വർക്ക് ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ തരൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന സിനിമകൾ ഏതൊക്കെയായിരിക്കും? ഒറ്റ സിനിമയെ പറ്റുള്ളൂ.
എ- എന്റെ സിനിമ മൊത്തമായിട്ട് പറഞ്ഞെങ്കിൽ എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് പറയാൻ പറ്റും, അല്ലെങ്കിൽ ജാനമൻ പറയാം. എന്റെ ക്യാരക്ടർ മാത്രമായിട്ട് പറഞ്ഞെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ജാനമൻ പറയാം.
ഓക്കെ, ജാനിമൻ ഏതാ പറയാ?
ഭ്രമയുഗം,
ബ്രഹ്മയുഗം.
ആ
പിന്നെ തുറമുഖം, രോമാഞ്ചം.
ആ ഓക്കെ. ഓ രോമാഞ്ച, എന്താ വരാത്തെന്ന് നോക്കിയായിരുന്നു. ഈ ആ, സിനിമയില് ആ, രണ്ട് നായകന്മാർക്കൊരു നായിക എന്നുള്ളൊരു സംഭവമാണോ അതോ ഒരു നായകന്റെ നായികയാണോ? എങ്ങനെയാണ് ഇതിന്റെ?
നായകന്റെ നായിക
കഥാ
ഉം.
ആ.
പ്രാധാന്യം പോലെ ഇരിക്കൂലേ ഏത് സിനിമയില്?
അല്ല, ഈ സിനിമയില്, നമ്മുടെ സിനിമയില്
<laughs>
അങ്ങനെയാണ് ടിക്കറ്റ് കൊടുത്ത് കണ്ടാ മതി.
എല്ലാം ഇവിടെ തന്നെ ചോദിച്ച്.
നമുക്ക് മറ്റേ Ennu Swantham Punyalan റേഡിയോ
ചെറിയ സ്നിപ്പറ്റ് വേർഷൻ.
ആ,
എങ്ങനെ അനശ്വരയായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ്?
അനശ്വര. ആ, അപ്പൊ അച്ചു നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പൊ പക്ഷെ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
കാര്യം ഒരു പുതിയ കുട്ടിയാണ്, ആ, പുതിയ കുട്ടി എന്നല്ല, കുറച്ച് അവള് കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ ആ കുട്ടി ആ അത്യാവശ്യം അങ്ങനെ വലിയ പ്രായമില്ലാത്ത ഒരാളാണ്.
കുട്ടിയായപ്പോ മുതൽ വന്നതാണ് സിനിമയില്. ആ ഉം.
പക്ഷെ വളരെ മെച്ചുവേർഡായിട്ടാണ് ക്യാരക്ടറിനെ സമീപിക്കുന്നത്.
ഉം.
അത് ടേക്ക് ഇത് പറഞ്ഞപ്പോ തന്നെ ആള് സ്വിച്ച് ഇട്ട പോലെ ക്യാരക്ടറിലേക്ക് പോയി.
ആ
അത് അങ്ങനെ തന്നെ ചെയ്ത് അത് കഴിഞ്ഞപ്പോ തന്നെ പിന്നെയും പിന്നെയും കളിയായി.
ഉം.
ആ, പിന്നെയും ആ ബിസിനസ്സും എല്ലാവരുടെ അടുത്തും സംസാരിച്ചിരിക്കണൊരു അങ്ങനെ ഭയങ്കര ഈ ചെറിയ പ്രായത്തിൽ നല്ല വലിയ ആ, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റിയ ഭയങ്കര വേഴ്സറ്റൈലായിട്ട് ചെയ്യുന്ന ഒരു കുട്ടി കൂടിയാണ്.
അതെ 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 അതെ.
അപ്പൊ അതിൻ്റെ ഒരു ആ, രസമുണ്ട് അവളോട് വർക്ക് ചെയ്യുമ്പോൾ.
ഉം. ഉം. ഇപ്പൊ മലയാള സിനിമയിൽ, ഇപ്പൊ മലയാള സിനിമ എന്ന് മാത്രമല്ല, ഇപ്പൊ എവിടെ നോക്കുകയാണെങ്കിലും ഈ സിനിമ നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് ആണോ ഉണ്ടാക്കുന്നത് അതിനെക്കാട്ടിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു സംഭവം. നമ്മളിപ്പോ മൂവി എത്രയൊക്കെ നന്നായിട്ട് ചെയ്താലും കറക്റ്റ് സമയത്ത് ഇറക്കുക എന്നൊരു സാധനം.
അതെ,
ഇപ്പൊ നിങ്ങൾ എന്തായാലും ഏത് സിനിമയാണെങ്കിലും ഇറങ്ങുന്നതിന് മുന്നേ ഡയറക്ടറിനോടെയും പ്രൊഡ്യൂസറിനോടെയും ഒരു ഡിസ്കഷൻ ഉണ്ടാവുമല്ലോ. എന്താ നിങ്ങളുടെ ഒരു ഒബ്സർവേഷനിൽ കറന്റ് മലയാള സിനിമയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, അല്ലെങ്കിൽ ഒരു ഒരു ഇ- ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് ആ, എന്നൊരു സാധനം തോന്നിയിട്ടുണ്ടോ?
അത് പല സിനിമകൾക്കും അത് ആ, മാറി പല പല രീതിയിലായിരിക്കും ചെയ്യേണ്ടത്.
ഉം.
അതിന്റെ ടാർഗറ്റ് ഓഡിയൻസ് ഏതായിരിക്കും എന്ന് നമ്മളൊന്ന് ആദ്യം ആലോചിക്കേണ്ടി വരും. അതനുസരിച്ചായിരിക്കും ഏതൊക്കെ സൈറ്റിലാണ് നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഉം. ഉം.
ആ, അപ്പൊ ചിലപ്പോൾ പണ്ടത്തെ ഒരു ഇതുണ്ടായിരുന്നു, വെറുതെ കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കൂട്ടി വരും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. അത് ചിലപ്പോൾ അങ്ങനത്തെ കൈൻഡ് ഓഫ് സിനിമകൾക്ക് ഇപ്പോൾ കോളേജ് പടങ്ങൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു.
പക്ഷെ ആക്ച്വലി സ്പീക്കിംഗ് അതെല്ലാം മാറി. നല്ല പടം കൊടുത്ത ആൾക്കാർ സിനിമയിലേക്ക് വരും.
ആ വന്ന് കാണും.
ഉം.
കാരണം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പല ടൈപ്പ് ഓഫ് പടങ്ങൾ ഇറങ്ങിയത്, മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, പ്രേമലു.
ഉം.
അപ്പൊ അങ്ങനെ ഡിഫറെന്റ് ജോണേഴ്സിലെ പടം ഇറങ്ങിയിട്ട് ഈ കണ്ട ആൾക്കാർ തന്നെ പിന്നെ ഇതും കാണുന്നത്. അപ്പൊ എല്ലാവരും ഈ ഈ പടങ്ങളെല്ലാം മാർക്കറ്റ് ചെയ്താണെങ്കിലും അല്ലെങ്കിലും അതിനു മുമ്പ് മാർക്കറ്റ് ചെയ്ത എത്ര പടങ്ങൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഹോൾഡ് ഓവർ ആയി അല്ലെങ്കിൽ ആൾക്കാർ കുറഞ്ഞു പോകുന്നുണ്ട്.
പക്ഷെ ആ പടങ്ങൾ അത്രയും മാർക്കറ്റ് ചെയ്തോണ്ടല്ലേ? ഉം. ആ അതുണ്ട്. ഉം. ഉം.
പിന്നെ ഓവർ എക്സ്പെക്ടേഷൻ കൊടുക്കുന്നതും ചിലപ്പോ പണി കിട്ടും.
അതേ മാർക്കറ്റിംഗ് തന്നെ ആ അതേ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുന്നത്.
അപ്പൊ
ഉം.
ചില ടീം പി ആർ ടീം വേറെ ആയിരിക്കും, നമ്മുടെ പി ആർ ടീം വേറെ ആയിരിക്കും. റീച്ച് കൂടുതൽ ചില കിട്ടും. ഇപ്പോൾ ലൈക്ക് മേജർ സ്റ്റാർസ് ഒക്കെ ആണെങ്കിൽ എന്തായാലും റീച്ച് നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ അതെ, ആ സെയിം ഇപ്പം നമ്മുടെ കൊറോണ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് ജാനേമൻ.
ഉം.
ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര കുറവായിരുന്നു ആൾക്കാർ. പിന്നീട് ഭയങ്കര ഹൗസ്ഫുൾ ആയിട്ടാണ് പടം കയറിയത്.
ഉം.
അപ്പോൾ നല്ല പടങ്ങൾ കൊടുത്താൽ ആൾക്കാർ ഇപ്പൊ ഇപ്പോഴത്തെ ആൾക്കാർ ഇപ്പോഴത്തെ ഓഡിയൻസ് മൊത്തം പെർസ്പെക്റ്റീവ് മാറിയിട്ടുണ്ട്. ഡിഫറെന്റ് ഇപ്പൊ അവർക്ക് പുതിയ പുതിയ സാധനങ്ങൾ വേണം.
ഉം.
അപ്പോൾ അവർ കൂടുതൽ സിനിമേനെ പറ്റി അറിയാം. ഈ കൊറോണ ടൈമിൽ എല്ലാവരും ഫുൾ ടൈം സിനിമ ഇരുന്ന് കണ്ട് എന്നുള്ളൊരു പരിപാടിയുണ്ട്.
ഉം. അതെ. ആ.
അപ്പോൾ അതൊക്കെ നമ്മളും ശ്രദ്ധിച്ചു തുടങ്ങി
ഉം. ഉം.
കാര്യം ഇപ്പൊ നമ്മളിപ്പോ ഈ ഈ പടത്തിന് തന്നെ അവസ്ഥയിൽ ഇപ്പോ ആളുകൾ പടം കേട്ടിട്ടാണ് ഫാമിലി ഓഡിയൻസ് ഫാമിലി പടമാണ് എന്നുള്ള
നല്ല പടങ്ങൾ ചെയ്യാനായിട്ട്.
അതെ അതെ.
രീതിയിൽ അങ്ങനെ കയറി വരുന്നത്.
ഉം.
ആദ്യം ഒരു ഹ്യൂമർ പടം വേറൊരു രീതിയിലാണ് ആൾക്കാർ വിചാരിച്ചത്. പിന്നെ ഫാമിലി പടം എന്ന് പറഞ്ഞാൽ ഫാമിലി അത്യാവശ്യം നമ്മുടെ സിനിമകളിൽ ഇപ്പോൾ ഹൗസ്ഫുൾ ആയിട്ട് കുറേ ഷോ പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ അത് ഒരിക്കലും നമ്മൾ വേറെ രീതിയിലുള്ള മാർക്കറ്റിങ്ങോ വേറെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ ഓർഗാനിക്കായിട്ട് തിയേറ്ററിലേക്ക് ഫാമിലി ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഏതൊക്കെയോ രീതിയിൽ പല പല സംഭവങ്ങൾ കൃത്യമായിട്ട് വരുന്നുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം.
പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ സമയം നോക്കി ഇറക്കണം എന്നുള്ളത് മാത്രം.
അതെ,
ആ, വലിയ സിനിമകള്.
കാരണം ബിഗ് ബഡ്ജറ്റ് പടങ്ങളൊക്കെ വരുമ്പോൾ
ഉം.
തിയേറ്റേഴ്സിന്റെ
ആ,
തിയേറ്റർ ലിസ്റ്റ്
അവൈലബിലിറ്റി
എണ്ണം.
കുറയും,
ആ.
മാറും.
ഉം.
അപ്പോൾ നമുക്ക്
ടൈം ടു ഷോ ടൈംസ് മാറും.
ആ.
അപ്പോൾ
ഷോ ടൈംസ് കുറയും. പിന്നെ ആളുകൾക്ക് സൗകര്യം ഇല്ലാത്ത സമയത്തായിരിക്കും ചിലപ്പോൾ ഷോ ഉണ്ടാവുക.
ഉം. അതെ അതെ.
അപ്പോൾ അത് അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ എഫക്ട് ചെയ്യും.
ഉം. എഫക്ട് ചെയ്യും.
പിന്നീട് നല്ല സിനിമയാണെന്ന് പറഞ്ഞിട്ട് പക്ഷെ തിയേറ്ററിൽ വർക്കാ ആ അത് നല്ല സിനിമയായിരുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് പോകും.
അതെ അതെ. ഒ ടി ടിയിൽ ഇറങ്ങുമ്പോ എല്ലാരും പറയും നല്ല സിനിമയായിരുന്നു. ആ, അതെ.
അത്
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ മലയാള സിനിമയിൽ ഇപ്പൊ എന്ത് ഒരു ഇല അനങ്ങിയ ബാക്കിയുള്ള എല്ലാവരും അറിയുന്ന പോലെ നോക്കിയിരിക്കുക അങ്ങനെ മലയാള സിനിമയിൽ എന്താ പുതിയ സിനിമ വരുന്നത്, എന്താ ഒരു പുതിയ ആ, ഒരു ചേഞ്ച് വരുന്നത്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു സിനിമ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ, എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു ക്രൈറ്റീരിയ? എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാറുള്ളത്?
നമ്മളെ ഇൻട്രസ്റ്റ് ആ സിനിമ നമുക്ക് കാണാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കും.
ഉം.
അത് തന്നെയാണ് ബേസിക് ക്രൈറ്റീരിയ. അത് നമുക്ക് കാണാൻ തോന്നുന്നുണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് സിനിമകൾ നമ്മൾ കാണുന്നൊരു രീതി വെച്ചിട്ട് ആളുകളുടെ കാണുന്ന ഒരു പാറ്റേൺ പരിപാടി വെച്ചിട്ട് നമുക്കത് തിയേറ്ററിൽ പോയി കാണാൻ തോന്നുന്നു എന്നുള്ള സംഭവമാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
ഉം. ഉം. അങ്ങനെ ഏഹ്, ക- ഇപ്പൊ കണ്ടതിൽ റീസെന്റ് ആയിട്ട് കണ്ടതിൽ മലയാള സിനിമയിൽ ഒറ്റ സിനിമ പറയാൻ പറ്റുള്ളൂ, പെട്ടെന്ന് കണ്ടത്, അടുത്ത് പെട്ടെന്ന് ഇപ്പൊ പറയുമ്പോ അടുത്ത് കണ്ടതിൽ ഒരു
ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏറ്റവും മറ്റേ
ഉം. ഇപ്പൊ പറഞ്ഞ ഏഹ്, ബാലു കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവോ എന്നൊരു ഇത് പറഞ്ഞില്ലേ, അപ്പൊ കണ്ടതിൽ ഇഷ്ടപ്പെട്ടെന്ന്
അത് വളരെ അങ്ങനെ ഞെട്ടിച്ച പടം കഴിഞ്ഞ കൊല്ലത്തെ ബ്രഹ്മയുഗമായിരുന്നു. കാര്യം നമ്മൾ പല സംഭവങ്ങൾ കണ്ടിട്ട് ആ വേറൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേറൊരു പരിപാടി.
എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനം. ആ. അതെ.
അപ്പൊ ഏ അതൊന്നും എന്തായാലും കണ്ടു നോക്കണല്ലോ, ആ മമ്മൂക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ അതൊന്ന് കണ്ടു നോക്കണല്ലോ എന്ന് നമുക്ക് ഭയങ്കരമായിട്ട് കൊതി വന്ന് പോയ പടമായിരുന്നു ബ്രഹ്മയുഗം.
ആ. ഉം. ഓക്കെ. അർജുൻ ഏതാ?
ഓഫ് കോഴ്സ് അറിയാല, കേരളം വിട്ട് തമിഴ്നാടും വിട്ട് കൈവിട്ട പരിപാടി പോയി അത് മഞ്ഞുമ്മൽ ബോയ്സ്.
അങ്ങനെ ഏതാ? ഈ ട്വന്റി ട്വന്റി ഫൈവിൽ എന്തെങ്കിലും റെസൊല്യൂഷൻ ഉണ്ടോ? നിങ്ങൾ റെസൊല്യൂഷൻ ഒക്കെ എടുത്തിട്ട് ഏതെങ്കിലും വിജയിക്കുകയോ അല്ലെങ്കിൽ ഈ വർഷം ചിരിക്കണോ
നമ്മുടെ കൂടെ ഒരാളുണ്ട്, അഭിലാഷ് പിള്ളை. പുള്ളി എടുത്ത റെസൊല്യൂഷൻ ഉണ്ട്, മൊബൈൽ ഫോൺ ഒഴിവാക്കാന്നുള്ളത്.
എന്ത്? അതുകൊണ്ടാണ് ഇപ്പൊ അർജുൻ സ്റ്റുഡിയോയിലേക്ക് വന്നപ്പോ മൊബൈൽ കൊണ്ടുവരാതിരുന്നത്.
അയ്യേ, നോ നോ നോ.
ഏ ഇതിവിടെ റിങ് ചെയ്ത് കോമഡി
ആ, എന്റെ റിംഗ് ടോൺ കുറച്ച് കോമഡിയാണ്,
അതെന്താ അത്? രോമാഞ്ചത്തിന്റെ മ്യൂസിക് ആണോ?
ജെയിംസ് ബോണ്ടാണ്. ടൺ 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 ടൺ.
ഓ ഓക്കെ. ഈ രോമാഞ്ചത്തിലെ കൊറേ മറ്റേ മ്യൂസിക്കിലെ അത്
എന്തിനാ വെറുതെ ആൾക്കാർക്ക്
ആ
കൊറേ പേര് റിംഗ് ടോൺ. അപ്പൊ ഞാൻ വിചാരിച്ചു, ആ നമ്മുടെ ഓഫീസിലൊരു പയ്യന്റെ അതായിരുന്നു റിംഗ് ടോൺ.
ആണാ? ഏ
ആ
ആ
ഉം, കൊള്ളാം.
റെസൊല്യൂഷൻ എന്താ?
റെസൊല്യൂഷൻ അങ്ങനെ
റെസൊല്യൂഷൻ ഇല്ല ഈ വർഷം എന്നുള്ളതാണ് ഏറ്റവും വലിയ
അതാണ് ഇപ്പോഴത്തെ
ഒന്നുമില്ല.
റെസൊല്യൂഷൻ.
റെസൊല്യൂഷൻ.
എനിക്കിവിടെ എല്ലാ റെസൊല്യൂഷൻ എടുത്ത്
കാരണം ഒന്ന് നടക്ക
എല്ലാരും എടുത്തെടുത്ത് എടുത്തെടുത്ത്
മടുത്തുന്നല്ലേ.
ഒന്ന് നടക്കാ റെസൊല്യൂഷൻ എടുക്കണത് നടക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നുണ്ട് എനിക്കിപ്പോ.
ബോറടിച്ച്.
അതെ, ഒന്നും ചെയ്യാതിരുന്നാ ചിലപ്പോ അങ്ങ് നടന്നു പോയിരിക്കും.
വേണച്ചാ ചെയ്യില്ലെങ്കിൽ ചെയ്യണ്ട, ആ പരിപാടി.
അല്ല അല്ല പക്ഷെ നമ്മള് ആ അല്ലാത്ത അല്ലാതെ തന്നെ എന്റെ ഇടക്ക് തന്നെ നമ്മൾ പല
ന്യൂ ഇയർ ആകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണോ റെസൊല്യൂഷൻ എടുക്കാൻ?
ഞാൻ നന്നാവാറുണ്ടെന്ന്.
പല റെസൊല്യൂഷനും പിന്നെ ഉറപ്പായിട്ടും.
എല്ലാ മാസവും ഒന്നാം തീയതി ഉണ്ടല്ലോ.
ആ ഇതെന്തിനാണ് ഇപ്പൊ ജനുവരിക്ക് മാത്രം വെയിറ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ, ആ, മലയാള സിനിമയിൽ കുറെ ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് അതിലൊരു ചാൻസ് കിട്ടുകയാണ്, ഒരു ഇതിലേതെങ്കിലും ഒരു ആക്ടറുടെ, അപ്പൊ നിങ്ങളുടെ ഫാമിലിയിലെ ആളുകൾ തന്നെ ആവണമെന്നില്ല, മലയാള സിനിമയിലെ ഒരു ആക്ടറുടെ ബയോപിക് പ്ലേ ചെയ്യാനൊരു അവസരം കിട്ടുകയാണ്.
ഭയങ്കര ക്രൂഷ്യൽ ചോദ്യം ശ്രദ്ധിച്ച് ചെയ്തോ.
അയ്യോ
അതില് നിങ്ങൾ ആരെയായിരിക്കും ചൂസ് ചെയ്യുക? ആരുടെ ക്യാരക്ടർ ആയിരിക്കും ചൂസ് ചെയ്യുക ചെയ്യാനായിട്ട്?
ശരിക്കുള്ള
മലയാളത്തിലാണോ?
ഉം. വേറെ പറഞ്ഞാൽ നമുക്കറിയാത്തത് വല്ലതും ആണെങ്കിലോ, അതുകൊണ്ട് ഞാൻ മലയാളം തന്നെ.
ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തോളാം,
നീ നിന്റെ അച്ഛന്റെ
അയ്യോ, അതാവുമ്പോ ആരും പറയില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, ആരും കംപ്ലൈന്റ് ചെയ്യൂല. ചേട്ടൻ ലാലം കൊടുത്തു.
അല്ല അല്ലെങ്കിൽ എടുക്കാം, പക്ഷെ പൊക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
അതെ,
അതെ താടി വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
എ I
താടി അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ഇനി
A I ഉണ്ടല്ലോ,
ഓ, ഏ ഉണ്ടല്ലോ.
ഏ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് അത് വർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ലാലങ്ങളുടെ ചെയ്യാം.
ഓ ഓക്കെ, അവർക്ക് ഫാമിലി സേഫാ.
സേഫ്. നിങ്ങള് നിങ്ങള്
സേഫ്റ്റി.
അതാവുമ്പോ എന്നാ പിന്നെ ഞാൻ ചോദിക്കാം, എന്നാ ഫാമിലി പറ്റൂല.
നമ്മളെ ഇവിടെ മറ്റേ
ആ ആ ആ
ആ അത് അത് പറ്റൂല.
ഇവിടെ
നിങ്ങൾ ഞാൻ
അത്
ഇവിടെ ഒരു കുഴി കുത്തി വെച്ചത് കണ്ടില്ലായിരുന്നു.
മാറ്റി, ഫാമിലി മാറ്റി. അപ്പൊ നിങ്ങൾ ആരെ ചെയ്യും? ഫാമിലി ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഷോണ്ട്
ഞാൻ ലാലങ്ങള്
അതൊക്കെ
അല്ലെങ്കിൽ ഞാൻ പാലപ്പേട ചെയ്യാം.
ഞാൻ എന്താ ആ
ഓ ഓ ഓ ഓക്കെ. അപ്പോ ആ, എന്താണ് ഈ സിനിമ, ആ, Ennu Swantham Punyalan എന്നുള്ള സിനിമ കാണാനായിട്ട് ആ, പ്രേക്ഷകരെ ഇൻവൈറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ഉം.
ആളുകളുടെ റിവ്യൂസും പരിപാടികളും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം റിവ്യൂ എല്ലായിടത്തും വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോഴത്തെ കാലത്ത് നമുക്കങ്ങനെ ഒന്നും മറച്ചു വെക്കാനോ പരിപാടിയൊന്നുമില്ല.
ഉം.
പടം നല്ലതാണെങ്കിൽ ആൾക്കാർ നല്ലതാണെന്ന് പറയും, ഇല്ലെങ്കിൽ മൊത്തമൊക്കെ ചീത്താണെന്ന് പറയും.
നല്ല പറയും, ഇല്ലെങ്കിൽ മൊത്തം ചീത്തതും പറയും.
അപ്പോ
അപ്പൊ നമുക്ക് ആക്ച്വലി തിയേറ്റർ വിസിറ്റ് ചെയ്യാൻ പേടിയായിരുന്നു. പക്ഷെ നമുക്ക് ഉണ്ടാവുന്ന ടെൻഷൻ ആൾക്കാർ ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു.
ഓ അതെ അതെ.
പക്ഷെ ഇപ്പൊ മറ്റേ നമുക്ക് ഷൂട്ടിന്റെ ഇടയിൽ നിന്ന് പോകാൻ പറ്റാത്തൊരു സങ്കടമാണ്.
ആ
തിയേറ്ററിൽ പോയി ഒരു പടം ചെയ്യണം നമ്മള് ഇപ്പൊ
ഞങ്ങള് പാലക്കാട് രണ്ടുപേരും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഓക്കെ.
ഒരുമിച്ച്
അപ്പൊ ഞങ്ങൾ രണ്ട് രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങള് പോയി തിയേറ്റർ, രാത്രി പോയി തിയേറ്റർ വിസിറ്റ്സിനൊക്കെ പോയി
വെളുപ്പിനെ. ആ അല്ലെ,
ഉം.
അങ്ങനെ കണ്ടെത്തി ഞങ്ങൾ വരാറുണ്ട്. പക്ഷെ നമ്മൾ പോകുമ്പോ അത്ര നല്ല റെസ്പോൺസ് ആണ് തിയേറ്ററിൽ തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന്.
ഉം. ആളുകളുടെ ഒരു റിയാക്ഷൻ ഒക്കെ എന്താ? അതായത് എനിക്ക് ജനറലി തോന്നാറുള്ള ഒരു സാധനമാണ്, എത്രമാത്രം കറക്റ്റ് ആണെന്നറിയില്ല. അപ്പൊ പണ്ടൊക്കെ ആൾക്കാര് ആക്ടേഴ്സ് ഒക്കെ തിയേറ്ററിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ആക്ടേഴ്സിനെ കാണുമ്പോഴോ ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാണോ അതിന്റെ അത്രയ്ക്കൊരു ലെവലിലേക്ക് ഇല്ല ഇപ്പോന്ന് എനിക്കിങ്ങനെ ചിലപ്പോ തോന്നാറുണ്ട്.
അല്ലല്ല
ഏയ് ഇപ്പൊ
ആണല്ലേ?
ഇല്ല, അങ്ങനെയല്ല. പിന്നെ
മറ്റേ കുറച്ച് കൂടുതൽ ഫ്രീഡം ഉണ്ട് അവർക്ക്, കെട്ടിപ്പിടിച്ച് തോളത്തൊക്കെ ഇട്ട് അടിപൊളിയാണ്,
സംസാരിക്കാൻ ആ
ആ പിന്നെ അത് നമുക്ക് പടം പടം നല്ലതാണെങ്കിലേ നമുക്ക് അങ്ങനെ പോകാനുള്ള ധൈര്യം ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഏതെങ്കിലും ഒരു
ധൈര്യം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഈ പടത്തിൽ ഞങ്ങൾ അത്യാവശ്യം പോയിട്ട് കോൺഫിഡന്റ് ആയിട്ട് പോയിട്ടുണ്ട് തിയേറ്ററിൽ.
കോൺഫിഡന്റ് ആണ്.
കാര്യം തിയേറ്ററിൽ ഓഡിയൻസ് അത്ര നല്ല- നമ്മുടെ അടുത്ത് അത്ര രസമായിട്ടാണ് നമ്മുടെ അടുത്ത് സിനിമനെ പറ്റിയും നമ്മുടെ
ഉം.
പുണ്യാളാ പുണ്യാളാന്ന് കേൾക്കുമ്പോ രസമുണ്ട്.
ക്യാരക്ടർ.
അയ്യോ
ആ
ബാലുച്ചേട്ടനാവാ എന്റെ ആവാ.
അതെ അതെ, ആരെ വേണേലും ആവാം.
പുണ്യാളോ.
അപ്പൊ ഏതായാലും ഓൾ the best guys. ഈ ഒരു weekend ഒരുപാട് ആൾക്കാര് കാണട്ടെ.
Okay,
Ennu Swantham Punyalan എന്ന സിനിമ ഒ ടി ടിയിലും ഒരു ഹിറ്റ് ആവട്ടെ, തിയേറ്ററിലും ഒരു വലിയ ഹിറ്റ് ആവട്ടെ.
actually speaking O T T hit ആവുന്ന നമുക്ക് സന്തോഷമുള്ള കാര്യം, പക്ഷെ പ്രൊഡ്യൂസറിന്
ആ തിയേറ്റർ ഹിറ്റ് ആണോ തന്നെയാണ്.
അതെ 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 ഉം, അതെ തിയേറ്റർ.
തിയേറ്റർ ഹിറ്റ് ആവുന്നതാണ് നമ്മൾ. പ്രൊഡ്യൂസർ മാത്രമല്ല, ഒരു പടം സാം സി എസിന്റെ ഗംഭീര സ്കോറും കാര്യങ്ങളും,
അതെ ആ
പിന്നെ ആ, ഇതിനകത്ത് ഉപയോഗിച്ച ലെൻസും പരിപാടി അനമോർഫിക് ലെൻസും അത് അങ്ങനെ പറയേണ്ട കാര്യമില്ല.
രണദേവേട്ടൻ അനമോർഫിക് പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര ഞ- ഞങ്ങളൊരു ഒരു ഒരു ഷോ കാണാൻ പോയപ്പോ നമുക്ക് മറ്റേ വാവ് വൻ സീനാണുള്ള സാധനം അടിച്ച്
പക്ഷെ അങ്ങനെ ഷൂട്ട് ചെയ്തേക്കാണ്.
ആ ആ ഒരു ട്രെയിലർ കണ്ടപ്പോഴും തോന്നി, അതായത് ഇങ്ങനെ ആണല്ലേ.
സ്ക്രീനിൽ കണ്ടപ്പോ, അല്ല ഈ ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴേ മറ്റേ ഇങ്ങനെ അടുത്തൂടെ ഇങ്ങനെ
ആ ആ വലിപ്പം തോന്നും,
ഉം.
മൂടായിരുന്നു അത്.
ഡെപ്ത് അങ്ങനെ കുറെ ഭയങ്കര രസമായിരിക്കും കാണാൻ. ലെൻസിൽ ഷൂട്ട് ചെയ്താലും ആ വിഷ്വലി നല്ല രസമായിട്ട് ആർട്ട്
വിഷ്വലി കുറെ സാധനങ്ങളുണ്ടല്ലേ, ആർട്ട് കുറെ പണിയെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആട്ടും ഗംഭീര പണി.
ക്യാമറ ആർട്ട് ക്യാമറ
ആ തോന്നി.
Mahesh Madhavi.
എല്ലാരും ഭയങ്കര രസമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സിലും നല്ല പണിയെടുത്തിട്ടുണ്ട്.
ഉം ഉം.
എല്ലാം കാണാനുണ്ട്.
ഓക്കെ, സോ അപ്പൊ ഇവരുടെ എക്സൈറ്റ്മെന്റ് തന്നെയാണ് ഈ സിനിമ കാണാനായിട്ടുള്ള ഏറ്റവും വലിയൊരു ഗ്യാരണ്ടി.
Yes
ഇവര് ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഷൂട്ടിന്റെ ഇടയിൽ നിന്ന് രാവിലെ വെളുപ്പിന് ഷൂട്ടിന്റെ അവിടെ നിന്ന് വന്നതാണ്, because they are very confident about this movie. അപ്പൊ നിങ്ങളും ഉറപ്പായിട്ടും പോയി കാണണം അല്ലേ?
yes please please.
Yes,
Yes, thank you.
Bye bye.
thank you.